എന്നാണ്ട് വിശേഷം?
നല്ല വിശേഷം.
നാട്ടിലെവിടെ മമ്മി?
നാട്ടിലെ ആലുവ, നാട്ടിലെ ആലുവയാണ്.
ഓ, അത് ശരി.
ആ, 15 വർഷമായി.
ഇവിടെ വന്നിട്ട് 10-15 വർഷമായി. ഓ ആ ഹാ
2009-ൽ വന്നാണ്. പിന്നെ അത് ഇവിടെ മാത്രമല്ല, ഞങ്ങൾ രണ്ടുമൂന്ന് സ്ഥലത്ത് താമസിച്ചു. പീട്രി താമസിച്ചു.
ഓ, അത് ശരി.
പിന്നെ ഞങ്ങള് എവിടെ ആ മാംഗോയിൽ താമസിച്ചിട്ടൊരു 6 വർഷമായിട്ടേ ആയിട്ടുള്ളൂ.
ഇവിടെ താമസിച്ചിട്ടോ? ആങ്കോഹില്ലേ? ഓ, അത് ശരി. ആ, നമ്മുടെ ഇവിടെ കുറെ കൃഷികളുണ്ട് നമ്മുടെ ഒരു ചേച്ചിയുടെ.
ആ
അപ്പൊ ഇത് മമ്മിയല്ല ചെയ്യുന്ന, മമ്മിയും നിങ്ങളെല്ലാവരും കൂടിയാ ചെയ്യുന്നത് അല്ലേ?
ആ
ഏത്തവാഴയൊക്കെയാണ്. ഏത്തവാഴ ഇച്ചിരി ലോലമായിട്ടാണ് നിൽക്കുന്നത് അല്ലേ?
ആ അതെ. ആ ഏത്തവാഴയ്ക്ക് അതിനുള്ള വളം ഇടലില്ലെന്നേ.
ആ, വളമിടാഞ്ഞിട്ടാ അല്ലേ?
ആ അത് തന്നെ, വളം ഇടലില്ല.
ആ ഓ, അത് ശരി.
അതാണ് കുഴപ്പം.
നമുക്കെന്നാ ഇത് ഇച്ചിരി കൂടുതലുള്ളത് കറിവേപ്പൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്.
ആ കറിവേപ്പൊക്കെ ഉണ്ട്.
കോവയ്ക്ക ഉണ്ട്, ഇഷ്ടംപോലെ കോവയ്ക്കൊക്കെ ഉണ്ടല്ലോ.
കോവയ്ക്ക കോവയ്ക്ക ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
വേപ്പിൻ്റെ ഇല കൊണ്ടോണ.
വേണ്ട മമ്മി, നമ്മുടെ കയ്യിലുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, പറിച്ചു ഇരിപ്പുണ്ട്. ഹലോ.
നല്ല കൃഷിയുള്ള ആളാണ് ഈ പന്ന കൃഷിയാണല്ലോ.
അയ്യോ, അതല്ല, നമുക്കിവിടെ സ്ഥലമില്ല മമ്മി. നമ്മൾക്ക് ഇവിടെ വന്നിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ. ഇതെന്നാ വാഴ ഇത്?
ആ
ഇതെന്നാ കൊല ഇത്?
അത് റോബസ്റ്റ.
ഓ, അത് ശരി. ആ, ഒരു റോബസ്റ്റാ കൊല. ഇപ്പൊ അത് മൂക്ക റോബസ്റ്റാ അല്ല, ഒരുമാതിരി ഈ എന്നാ
റോബസ്റ്റ പോലെ ഇരിക്കും, പക്ഷെ ഒരു ആരോഗ്യമില്ലാത്ത പോലെ അല്ലേ?
ആ അല്ല, അത് ഇച്ചിരി വണ്ണം വെക്കേണ്ട ഒരു സാധനമാണ്.
ആ വണ്ണം വെക്കണ്ടാണ്, ആയിട്ടില്ല.
ഏത്തക്കൊല ഒരെണ്ണം കുഞ്ഞിത് ഇങ്ങനെ ചോലിച്ച് വളമിട്ട് കൊടുക്കണം തോന്നുന്നല്ലോ അല്ലേ?
ഒന്നും അതൊക്കെ കൃഷി ഏറ്റെടുക്കാൻ പറ്റിയ കാര്യമല്ല, കാരണം അതേപോലെ മോശത്തിലാണ്.
ബാ മമ്മി, അതിന് എനിക്കാണ് ഈ മുളക് പറിക്കുന്നേ.
ആ അത് തന്നെ ഉം, അതെ, മോന് വേണ്ടി പറയുന്നത്.
ഏ ഓ, അത് ശരി.
ഇവിടെ വേണ്ട നീ.
ഓ, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട് ഉണ്ടെന്നല്ല, ഇവിടെ മുളക് എനിക്കും കൂട്ടാൻ പറ്റണില്ല.
ആ ഓ ഓ, അത് ശരി.
അപ്പൊ അത് കാരണം ഞങ്ങള് ആ രണ്ട് മക്കള്.
രണ്ടും പിന്നെ മക്കളല്ലേ നിങ്ങക്ക്? ചേമ്പൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഇവിടുന്ന് ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് മേടിച്ചല്ലേ?
ആ ഇത് കപ്പ
ആ ആ, കുഞ്ഞിതാണല്ലോ, കുഞ്ഞു കപ്പക്കമ്പാണല്ലോ.
അതിൽ വെച്ചിട്ടേ ഉള്ളൂ, ഈയിടെ വെച്ചിട്ടേ ഉള്ളൂ.
ഓ, ഈ ഇടയ്ക്ക് വെച്ചാ കപ്പൊക്കെ പറിച്ചില്ലായിരുന്നു ഇഷ്ടം പോലെ?
ഓ എന്ത് മാത്രം പറിച്ചു,
ഇഷ്ടം പോലെ പറിച്ചതാ അല്ലേ? മുരിങ്ങയൊക്കെ ഉണ്ട്, നല്ല നല്ല മുരിങ്ങയൊക്കെ കായ്ച്ചു നിൽപ്പുണ്ട്.
ഇഷ്ടം പോലെ പറിച്ചു.
കായ്ച്ചിട്ടില്ല, അതിപ്പോ അതിന്റെ സമയം കഴിഞ്ഞു. പിന്നെ ഇവിടെ ആ
ആ ഈ മാസത്തിലാണ് മുരിങ്ങ ഉണ്ടാവേണ്ടത്.
ആ പക്ഷെ ഉണ്ടായില്ലേ?
ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഉണ്ടായില്ല.
എനിക്ക് ഈ ചക്ക ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
പിന്നല്ലാതെ ഇവിടെ ചക്ക, നമ്മുടെ ഇവിടെ ഒരു ചക്ക നിൽപ്പുണ്ട്. ഇതുണ്ടോ?
ഞാൻ മറ്റേ ഇത് മുരിങ്ങക്കായ അല്ല, ഇത് എടുത്തോണ്ട് വരട്ടെ.
ആ, ഇവിടെ ആ എടുത്തോണ്ട് പോമി. അത് 5-6 ചക്കയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇതുണ്ടോ? ഓരോന്നോരോന്ന് വലുതായി വരുന്നില്ല, നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു. ഇതുണ്ടോ? ഉണ്ടോ? ഇവിടെ ഒരു ചക്ക നിൽപ്പുണ്ട്, ഒന്ന് രണ്ടെണ്ണം നിൽപ്പുണ്ട്. ഇതുണ്ടോ? അതെല്ലാം മൂത്ത് വരുന്നേ ഉള്ളൂ, ഇടിച്ചക്ക പരുവായിട്ടുള്ളൂ. ഇതുവരെ വെട്ടി വിടണം, ആ എന്നാലേ ഇവന്മാർ നല്ല സെറ്റപ്പായിട്ട് വളരുള്ളൂ. പിന്നെ ഇതേ മാവ് നിൽപ്പുണ്ട്. ഒരു വെറൈറ്റി മാങ്ങ കേട്ടോ, വെറൈറ്റി വെറൈറ്റി മാവ്, കോവല്, പാഷൻ ഫ്രൂട്ട് നിൽപ്പുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള പാഷൻ ഫ്രൂട്ട്.
ആ അടിപൊളി. എനിക്ക് തോന്നുന്നു പേര നിൽപ്പുണ്ട്, പേരയ്ക്ക. പേരയിലോട്ടാണ് ഈ പാഷൻ ഫ്രൂട്ട് കയറി നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലമുള്ളെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നല്ലൊരു മാവ്, ഇഞ്ചിയുണ്ട് കേട്ടോ. ആ പാഷൻ ഫ്രൂട്ട് അടിപൊളി ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. പാഷൻ ഫ്രൂട്ടിന് ഇവിടെ ഒരു പഞ്ഞുമല്ലോ കേട്ടോ. വേലി വഴിയൊക്കെ ഇഷ്ടം പോലെ കായ്ച്ച് കിടക്കുക. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മാവ്. മാവിൻ്റെ ഇപ്പം നല്ല സമയം ആർട്ടുവിറ്റുവാന്ന് തോന്നുന്നു. ഉണ്ട്, ഇടയ്ക്കെല്ലാം കിടപ്പുണ്ട്. പാഷൻ ഫ്രൂട്ട്, ഇഞ്ചി നോക്കി അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കൃഷി ചെയ്യുന്നു. കൊള്ളാം. അങ്ങനെ നിങ്ങൾക്ക് ഈ വ്യത്യസ്തമായ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഉണ്ട്, വലിയ സ്ഥലമുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടിയാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി സ്ഥലമൊന്നും വേണ്ട നമുക്ക് കൃഷി ചെയ്യാൻ. Okay, bye.